Hello friends, Vanu Glow വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വീട്ടിലൂണിന്റെ പൊതി ഞങ്ങൾ വാങ്ങിച്ചു. അത് പത്തനംതിട്ട സെൻറ്റ് പീറ്റേഴ്സ് ജംഗ്ഷനിലെ സെൻറ്റ് പീറ്റേഴ്സ് ചർച്ചിന് പുറകുവശത്തായിട്ട് രുചിയിടം എന്നൊരു ഹോട്ടലാണ്, വീടാണ്, വീട്ടിലാണ് ഈ ഹോട്ടൽ. ഒത്തിരി പാർക്കിങ്ങും എല്ലാം ഉണ്ട് അവിടെ. നല്ല ഊണുമാണ്. അതിന്റെ കൂടെ ചോറുണ്ട്, തോരനുണ്ട്, മാങ്ങാച്ചാറുണ്ട്, പിന്നെ ഒരു കറി, ഇതെന്താ നോക്കട്ടെ കേട്ടോ, അവിയൽ, മോരുകറി, സാമ്പാർ, പപ്പടം, എരിശ്ശേരി, പിന്നെ ബീഫ് ഫ്രൈ സ്പെഷ്യലാണ് വാങ്ങിച്ചത്. ഇത്രയാണ് ഊണിനകത്തുള്ളത്. നല്ല ഊണാണ്. നേരത്തെ ഒന്ന് വാങ്ങിച്ചു, അപ്പം നല്ല ഊണായിരുന്നു, അതുകൊണ്ടാണ് പിന്നെയും വാങ്ങിച്ചത്. നല്ല ഊണാണ്. എല്ലാവരും അവിടെ പോയി ഊണൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഊണിന്റെ കൂടെ ഒരു പച്ചടിയും കൂടെ ഉണ്ട്. പച്ചടി ഞാൻ പറയാൻ മറന്നുപോയി. പക്ഷേ ഈ ഊണിന് എഴുപത് രൂപയേ വിലയുള്ളൂ. പിന്നെ എക്സ്ട്രാ ബീഫ് ഫ്രൈക്ക് വേറെ പൈസയാണ്. ഊണിന്, സാധാ ഊണിന് എഴുപത് രൂപയേ ഉള്ളൂ. ഒരു ഊണ് രണ്ട് പേർക്ക് കഴിക്കാം. ഞങ്ങൾ രണ്ട് പേർക്കും കൂടി ഒരു ഊണേ വാങ്ങിച്ചുള്ളൂ. ഓക്കെ.